അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം.
ഇതാണ് നമ്മുടെ ഐറ്റം.
നല്ല രസമില്ലേ കാണാൻ? ഇത് കണ്ടോ, പോക്കറ്റ് പോലെ ഇല്ലേ കാണാൻ? ഹലോ ഗൈസ്, അപ്പോ ഇന്ന് നമ്മളുടെ ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാല് കറിയൊന്നും വേണ്ടാത്ത ഒരു ഐറ്റമാണ്.
അപ്പൊ ഇന്ന് നമ്മൾ
തിന്നു കഴിഞ്ഞാൽ പിന്നെ തിന്നുകൊണ്ടിരിക്കും, പിന്നെ പ്ലേറ്റ് കാലിയായിരിക്കും. അങ്ങനത്തെ ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്റെ പേരെന്നറിയാനേ?
കറി വേണ്ട ചപ്പാത്തി,
കൈ വേണ്ടാത്ത അപ്പം.
അപ്പല്ല, കറി വേണ്ടാത്ത ചപ്പാത്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോ നേരെ റെസിപ്പിയിലോട്ട് പോകാം.
നേരെ റെസിപ്പിയിലേക്ക് പോകാം.
അപ്പൊ നമ്മൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ഇനി വേവിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണ്ടത്ര തക്കാളി എടുത്തോളൂ. ഇത് വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കണം.
അപ്പൊ ഗൈസ്, നമ്മൾ ടൊമാറ്റോ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്.
അതൊക്കെ കളഞ്ഞ് നമുക്ക് മിക്സിയിലിടാം.
തോലൊക്കെ കളഞ്ഞ് നമുക്ക് മിക്സിയിലിടാം.
ഇതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. കുഴക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കൂല, അതുകൊണ്ട് തക്കാളി തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി.
അപ്പോൾ ടൊമാറ്റോ പ്യൂരി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു കപ്പളവിന് മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കിടാം. ഒരു കാൽ കപ്പ് മൈദപ്പൊടി ഇടാം. കുറച്ച് നെയ്യ് ആഡ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് ലൂസാണ്, നമുക്ക് ചപ്പാത്തി മാവ് പോലെയാണ് വേണ്ടത്. അതുകൊണ്ട് അതുകൊണ്ട് കുറച്ച് ഗോതമ്പും കൂടി ഇടുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പരിപാടിയുണ്ട്, അതെന്ത് ചെയ്യാം.
അപ്പൊ ഗൈസ്, നമ്മൾ ആള് ബോൾ എടുത്തിട്ടുണ്ട്,
ബോളല്ല, ബൗള്.
ബോള് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കൊരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം.
അപ്പൊ നമുക്ക് പച്ചമുളകിടാം.
ഇനി നമുക്ക് ചെറുതായി കട്ട് ചെയ്ത ഉള്ളി ഇടാം.
നമുക്ക് മല്ലിയില ഇടാം. അല്പം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂണോട് നല്ലോണം മിക്സ് ചെയ്യാം.
ഇങ്ങനെ നന്നായി മിക്സ് ചെയ്യണം. അപ്പൊ ഇനി നമുക്കിത് ചപ്പാത്തി പോലെ ചുട്ടെടുക്കണം. അപ്പൊ നമ്മളിങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മുറിച്ചെടുക്കണം.
അല്പം ഗീ തടവി കൊടുക്കാം. ഇനി ലെയർ കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുക. ദാ ഇങ്ങനെ മടക്കുക. ഇനി നമുക്ക് നേരെ സെന്ററിലേക്ക് മടക്കാം. ഇനി ബാക്കി വരുന്ന ഭാഗവും കൂടി ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അപ്പൊ നമ്മളെല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു ബാറ്ററിലേക്ക് ഈ പരത്തി വെച്ച ഈ ചപ്പാത്തി ഇതിൽ മുക്കിയെടുക്കണം. എന്നിട്ട് ചുടാം. അപ്പോ ഗൈസ്, ആ മുട്ടയിൽ മുക്കിയിട്ടിട്ടുണ്ട്. അല്പം മുളക് പൊടി തൂവിയിട്ടുണ്ട്. ഇനി മറിച്ചിടാം. ഇത് നോക്കിയേ, നന്നായി പൊങ്ങി വന്നിട്ട് കണ്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
നമുക്ക് മുളകില്ലാത്തവൻ കൊടുക്കാം.
സൂപ്പറാണ് കേട്ടോ.
പോക്കറ്റിൽ സാധനം ഇടാം.
ഇതിന് കറിയൊന്നും വേണ്ട, നല്ല
ഇതിന് കറിയൊന്നും വേണ്ട, നല്ലോണം തിന്നാൻ പറ്റും.
സൂപ്പർ.
എന്റെ പൊന്നോ, അപാര രുചിയാണേ. ആ ഗീയുടെ ഫ്ലേവർ ഒക്കെ നന്നായി കിട്ടുന്നുണ്ട്. ട്രൈ ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക.
Bye bye, thank you for watching.
Bye, thank you for watching.
Bye bye.